ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളായ മഹേന്ദ്ര അവരുടെ electric car പതിപ്പ് അവതരിപ്പിച്ചു. കിയ, എം ജി, മേഴ്സിഡസ് എന്നിവയും മറ്റ് നിരവധി വിദേശ ബ്രാൻഡുകളും ഇതിനകം തന്നെ വിപണിയിൽ മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുന്നുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ നിർമ്മാതാക്കളായ മഹേന്ദ്രയ്ക്ക് ഈ മത്സരത്തിൽ പിന്നോട്ട് നിൽക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ മഹേന്ദ്ര ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന ഇലക്ട്രിക് കാറുകളുടെ പോർട്ട്ഫോളിയോ പ്രഖ്യാപിച്ചു. ഇപ്പോൾ കമ്പനിക്ക് ഒരു electric car ഉണ്ട്, X U V four hundred E V. മഹേന്ദ്രയുടെ വരാനിരിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നിരവധി പുതിയ ഫീച്ചറുകൾ ഉണ്ടാവും. അത് ഇന്ത്യയിൽ പുറത്തിറക്കിയ മറ്റ് ഇലക്ട്രിക് കാറുകളുമായി മത്സരിക്കും. മഹേന്ദ്രയുടെ വരാനിരിക്കുന്ന മികച്ച അഞ്ച് ഇലക്ട്രിക് കാറുകൾ ഏവയെന്ന് നോക്കാം. Mahindra B E zero five, Mahindra B E Rally E V, Mahindra B E zero seven, Mahindra B E zero nine, അടുത്തത് Mahindra X U V E eight, X U V E nine എന്നിവയാണ് ഉടൻ പുറത്തിറങ്ങാൻ പോകുന്ന ഇ വി കാറുകൾ. മഹേന്ദ്ര ബി ഇ ബ്രാൻഡിൽ നിന്നും ആദ്യത്തെ ഇലക്ട്രിക് വാഹന ഉൽപ്പന്നമായിരിക്കും Mahindra B E zero five. Tata മോട്ടോഴ്സിന്റെ electric കാറായ ടാറ്റ അവനിയോട് മത്സരിക്കാൻ കഴിയുന്ന ഒരു എക്സ് യു വി കൂടിയായിരിക്കും ഇത്. ഹുണ്ടായി ക്രെറ്റയുടെ വലിപ്പമാണ് ഈ കാറിന് ഉൾക്കൊള്ളുന്നത്. മഹേന്ദ്രയുടെ പുതിയ കൺസെപ്റ്റ് ബി ഇ സീറോ ഫൈവിൽ ഉപയോഗിക്കും. ബി ഇ സീറോ ഫൈവിന് rear wheel drive, all wheel drive power ട്രെയിനുകൾ തുടങ്ങിയ സവിശേഷതകളും ഉണ്ടാകും. ഏകദേശം നാനൂറ്റമ്പത് കിലോമീറ്റർ ഒറ്റ ചാർജിൽ പ്രതീക്ഷിക്കാം. മഹേന്ദ്ര ബി റാൾ ബി സീറോ ഫൈവിന്റെ coupe style S U V ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. എസ് യു വി ഇന്ത്യൻ വിപണിയിലെ ഏക സെഗ്മെന്റ് എസ് യു വിയുടെ കീഴിലാണ് വരാനിരിക്കുന്നത്. സ്റ്റീൽ വീലുകൾ, എല്ലാ ഭൂപ്രദേശങ്ങളിലുമുള്ള ടയറുകൾ, സാധനങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള roof rack, B zero ഫൈവിനേക്കാൾ ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് എന്നിവ നിരവധി നല്ല ഫീച്ചറുകൾ റാൾ ഇ വിയിൽ ഉണ്ടാകും. Rear wheel drive, dual motor all wheel drive എ വി ഡി ഫീച്ചറുകളിൽ പവർ ട്രെയിൻ റാൾ ഇ വി എസ് യു വിക്ക് പിന്തുണ നൽകും. ഇ വി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റാൾ ഇ വിക്ക് ഏകദേശം നാനൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ച് ഉണ്ടാകും. ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് കിലോ വാട്ട് വരെ അതിവേഗ ചാർജിംഗ് കപ്പാസിറ്റിയും ഉണ്ടാകും. ഈ premium electric car S U വിക്ക് ടാറ്റ ഹാരിയറിന്റെ വലിപ്പവും അത്ലറ്റിക് ലുക്ക് അവതരിപ്പിക്കാൻ ഒരു ചരിഞ്ഞ മേൽക്കൂരയും ഉണ്ടായിരിക്കും. ഡാഷ്ബോർഡിൽ മൂന്ന് സ്ക്രീനുള്ള ഒരു സംയോജിത ഡിസ്പ്ലേയും ഉണ്ടായിരിക്കും. electric car രണ്ടായിരത്തി ഇരുപത്താറ് ഒക്ടോബറോടെ അരങ്ങേറ്റം കുറിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മഹേന്ദ്രയിൽ നിന്നുള്ള ഇഗ്ലോൾ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇ വി നിർമ്മിക്കുക. അറുപത് കിലോ വാട്ട്, എൺപത് കിലോ വാട്ട് എന്നീ റേറ്റിംഗുകളുടെ ബാറ്ററി പാക്കുകൾ ഇതിൽ ഉൾക്കൊള്ളുന്നു. കൂടാതെ നാനൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ചും ഉണ്ടായിരിക്കും. മഹേന്ദ്രയിൽ നിന്നും അടുത്തതായി വരാനിരിക്കുന്ന ഇലക്ട്രിക് കാറായ ബി ഇ സീറോ നയന്റെ വില പ്രതീക്ഷിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മുതൽ ആയിരിക്കും.